നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് Malapuram ജില്ലയിൽ കോട്ടയ്ക്കൽ പുത്തൂർ അരിച്ചോൾ എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 60-ൽ പരം വർഷമായി ആയുർവേദ അങ്ങാടി പച്ചമരുന്ന് മേഖലയിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ആയുർവേദത്തിന്റെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രൊഡക്റ്റുകളും എല്ലാവിധ റോ മെറ്റീരിയൽസുകളും ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ പച്ചമരുന്ന് വിപണന കേന്ദ്രവും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ആ ക്ലിനിക്കുകൾ അല്ലെങ്കിൽ ആ വൈദ്യശാലകൾ അവരുടെ നിർദ്ദേശാനുസരണത്തിന് അവർക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ, ആയുർവേദ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൗഡറുകളായാലും മറ്റുള്ള പ്രൊഡക്റ്റുകളായാലും നിർമ്മിച്ചു നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ പറയാം. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ നമ്മളോടൊപ്പം പങ്കുവെക്കുവാൻ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീ mujeebrahman സാറും അതുപോലെ തന്നെ ഇതിന്റെ ഡയറക്ടർ ശ്രീ muhammad febin ഉം നമ്മളോടൊപ്പമുണ്ട്. ഇരുവരെയും നമുക്ക് നമ്മളുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. വളരെ ആദരവോടുകൂടി തന്നെ, സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സർ, വളരെയധികം സന്തോഷം. കാരണം ആയുർവേദം എന്ന ഒരു വലിയൊരു സമ്പ്രദായത്തെ അതിന്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് ഈ ഒരു eranadu ട്രേഡേഴ്സിൽ നിന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഏകദേശം 60-ൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ഒരു സ്ഥാപനം ഇപ്പോൾ ഏകദേശം 10 വർഷമായി eranadu എന്ന ഒരു ബ്രാൻഡിലാണ് അറിയപ്പെടുന്നത്.
അതെ,
തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഒരു തുടക്ക കാലഘട്ടത്തേക്ക് തന്നെ ചോദിച്ചു തുടങ്ങാം. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്കുള്ള കടന്നുവരവ്, ഈ ഒരു പ്രസ്ഥാനത്തിന്റെ തുടക്കം പറയൂ.
ഈ ഒരു മേഖലയ്ക്ക് ഞങ്ങൾ കടന്നു വന്നത് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ജനിച്ച് വന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആയുർവേദം കണ്ടു കണ്ടാണ് ജീവിച്ചു വന്നിട്ടുള്ളത്.
ഓക്കെ,
അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ ഈ മേഖലയല്ല, മുമ്പ് പല മേഖലയിലേക്കും പോയിട്ടുണ്ടെങ്കിലും കാലങ്ങൾ കുറെ കഴിഞ്ഞു വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്കാണ് ഇതിൻ്റെ പിന്നെ ലഭ്യത കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഈ ഒരു മേഖലയ്ക്ക് എല്ലാവരും, എൻ്റെ അനിയന്മാരുണ്ട്, മക്കളുണ്ട്, എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങളിങ്ങനെ eranadu traders എന്ന് പറഞ്ഞ സ്ഥാപനം പിന്നെ തുടങ്ങുകയായിരുന്നു.
മുന്നോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനമായിട്ട് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് ആവശ്യക്കാർ ഏറി വരുന്ന ആയുർവേദത്തിന്റെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു റോ മെറ്റീരിയൽ എന്തായിരിക്കും?
ആയുർവേദത്തിന്റെ റോ മെറ്റീരിയൽ മെയിനായിട്ട് നന്നാരി, അതുപോലെ പിന്നെ ഓരില, മൂവില, ശതകുപ്പ, അയമോദകം എന്ന് വേണ്ട ആയുർവേദത്തിൽ എന്താവശ്യമുണ്ട് ആർക്ക് ആവശ്യമുണ്ട് അതൊക്കെ ഞങ്ങൾ എവിടുന്ന കിട്ടിയിട്ട് അവിടുന്ന് കൊണ്ടുവന്നിട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കും.
ഇപ്പോൾ ഈ ഒരു നമ്മളുടെ ഈ ഒരു ഫ്ലോറിൽ വിരുന്നിന്റെ ഏറ്റവും കൂടുതൽ ഫ്ലോറിൽ അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത് കൂടുതലും ആയുർവേദ മേഖലയുമായി ബന്ധപ്പെട്ട ഡോക്ടേഴ്സും അതുപോലെ തന്നെ വൈദ്യന്മാരും ഒക്കെയാണ്, സ്ഥാപനങ്ങളുമൊക്കെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം അവരിലേക്ക് എത്തുമ്പോൾ തന്നെ അവർക്ക് അവരുടെ പേഷ്യന്റിന് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ നിർമ്മിക്കുന്നതിനുള്ള റോ മെറ്റീരിയൽസുകളെല്ലാം ഈ ഒരു സ്ഥാപനത്തിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും നമ്മളിലേക്ക് ഒരുപാട് നമ്മളുടെ സ്ഥാപനങ്ങൾ എത്തട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ ഒരു മേഖല ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പ്രതിസന്ധിയായിട്ടൊന്നുമില്ല. പിന്നെ മരുന്നുകളിൽ ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ട്.
അതെ,
അപ്പൊ അത് പിന്നെ മനസ്സിലാക്കിയിട്ട് വേണം മരുന്നെടുക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഡോക്ടേഴ്സ് ആയാലും പിന്നെ ഒരു വൈദ്യനായാലും ആരായാലും മരുന്നിന്റെ ക്വാളിറ്റി നല്ലതുപോലെ നോക്കിയതിന് ശേഷം അത് വാങ്ങുക. എൻ്റെ അടുത്തുനിന്നായാലും പുറത്തുനിന്നായാലും അത്രേ പറയാനുള്ളൂ.
ഈ eranadu traders എന്ന ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ അങ്ങാടി മരുന്നുകളും ആയുർവേദ മരുന്നുകളും മാത്രമല്ല ഉള്ളത്. നമ്മുടെ സ്പൈസസ്, ഒരുപാട് സ്പൈസസ് പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നട്ട്സ് പോലുള്ള കാര്യങ്ങളുമെല്ലാം നമ്മുടെ സെന്ററിലുണ്ട്. തീർച്ചയായിട്ടും ഹെർബൽ പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ പൗഡർ, സ്പൈസസ്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, നാച്ചുറൽ ഗംസ് എല്ലാം ഈ ഒരു സ്ഥാപനത്തിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാം കൂടി ലഭ്യമാകുന്ന ഒരു സൂപ്പർ സ്റ്റോർ തന്നെയാണ് eranadu traders.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ ഓരോരുത്തർക്കും അനുയോജ്യമായിട്ടുള്ള ക്വാളിറ്റിയിലും പിന്നെ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് അത് ഞങ്ങൾ സ്വന്തം തയ്യാറാക്കി അത് വാഷ് ചെയ്യണവർക്ക് വാഷ് ചെയ്ത് അതിൻ്റെ പൗഡറാക്കി ആ ക്വാളിറ്റിയിൽ ഫുൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഓരോരോ ഹോസ്പിറ്റലിലേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ തന്നെ ഇപ്പോൾ കേരളത്തിന്റെ ഇപ്പോൾ ഈ ഒരു മേഖലയിലല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പല ഭാഗങ്ങളിലുള്ള പ്രേക്ഷകർ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ്. അപ്പോൾ അവർക്ക് നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിലേക്ക് ഒരു പ്രൊഡക്റ്റ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ അവരുടെ ആ ഒരു സെന്ററിലേക്ക് എത്തിച്ചു അല്ലെങ്കിൽ അവരുടെ ഒരു ഫാക്ടറിയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ eranadu ട്രേഡേഴ്സിന് സാധിക്കും?
അത് ഞങ്ങൾ കൊറിയർ വഴി എത്തിച്ചു കൊടുക്കും. ഞങ്ങളെ സ്വന്തം വണ്ടിയുണ്ട്, വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ വിദേശത്തേക്ക് വേണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയും കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്. ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
നമ്മുടെ സെന്ററിന്റെ eranadu ട്രേഡേഴ്സിന്റെ മെയിനായിട്ട് ഇപ്പം ഞാൻ ആദ്യമേ ചോദിച്ചു തന്നെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ ഒരുപാട് ജനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ. അവർക്ക് നിത്യേന ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സ്ഥിരം നിർമ്മിക്കുന്ന മരുന്നുകൾക്ക് ആവശ്യമായിട്ടുള്ള സാധന ഐറ്റംസ് എന്തൊക്കെയാണ്? അങ്ങനെ നമ്മൾ പറയുവാണെങ്കിൽ ഏതൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ സെന്ററിലുള്ളത്?
നമ്മളടുത്ത് നന്നാരിയുണ്ട്, കടുക്ക, താണിക്ക, നെല്ലിക്ക, അയമോദകം, ശതകുപ്പ, തിപ്പല്ലി, കരിങ്ങാലി, അങ്ങനെ എല്ലാ മെറ്റീരിയലും. അതായത് ആയുർവേദത്തിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനമുണ്ട് അതൊക്കെ ഞങ്ങൾ സംഘടിപ്പിക്കും. അവർക്ക് പറഞ്ഞ സമയത്ത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
സാർ, അതുപോലെ തന്നെ eranadu ട്രേഡേഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ പ്രൊഡക്റ്റുകളുടെയും ക്വാളിറ്റിയാണ്. നമ്മളിലേക്ക് എത്തുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് eranadu traders. ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ പഴയ കാലത്തെ കൂട്ട് കേരളത്തിൽ നിന്നൊക്കെയുള്ള ആയുർവേദ അങ്ങാടി മരുന്നുകൾ ലഭ്യമാണോ? നമ്മളുടെ ഒരു മരുന്നിനാവശ്യമായിട്ടുള്ള എല്ലാത്തരം പ്രൊഡക്റ്റുകളും എങ്ങനെയാണ് നമ്മുടെ സെന്ററിലേക്ക് എത്തുന്നത്?
നിങ്ങൾ പറഞ്ഞ മാതിരി കേരളത്തിൽ ലഭ്യത ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കേരളത്തിൽ ഇപ്പോൾ മരുന്ന് എടുക്കുന്ന ആളുകളും കുറവാണ്. അതുപോലെ ഭൂമി, ഒഴിഞ്ഞ ഭൂമിയും കേരളത്തിൽ കുറവാണ്. കേരളം വിട്ടു കഴിഞ്ഞപ്പോൾ കർണാടക, തമിഴ്നാട്, പിന്നെ ബോംബെ, ആന്ധ്ര, അങ്ങനെ ഇന്ത്യൻ്റെ ഏതൊക്കെ ഭാഗത്തുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ കിട്ടാത്തൊരു ഐറ്റംസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ്റെ പുറത്ത് ഇപ്പോൾ പിന്നെ നമ്മൾ ഇന്തോനേഷ്യ, അതുപോലെ ചൈനയിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, വിയറ്റ്നാമിൽ നിന്ന് വരുന്നുണ്ട്. ഇന്ത്യൻ്റെ പുറത്തുനിന്ന് ഇവിടുന്ന് കിട്ടിങ്ങി ഇന്ത്യയിൽ കിട്ടാത്ത സാധനമാണ് ഞങ്ങൾ പുറത്തുനിന്നും അത് സംഘടിപ്പിച്ചിട്ട് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ക്വാളിറ്റിയിലും ഇതിലും ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഇപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മൾ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവരുടെ ആ രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും മികച്ച ഒരു പ്രൊഡക്റ്റ് നമ്മളിലേക്ക് എത്തിക്കുകയും അത് നമ്മളുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ ഒരു ബൾക്കായിട്ടുള്ള ഇപ്പൊ നമ്മളുടെ ഒരു ഹോസ്പിറ്റലിലൊക്കെ വലിയൊരു തരത്തിലുള്ള ഒരു മരുന്ന് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അത് നമുക്ക് എത്ര തരത്തിലുള്ള പിന്നെ ആ അളവിന് നമുക്ക് കൊടുക്കാൻ കഴിയും അവരുടെ ഒരു ഓർഡറിനനുസരിച്ച്?
അത് നമുക്ക് അവർ എത്ര ക്വാണ്ടിറ്റി പറഞ്ഞാലും നമുക്ക് ഇന്ന് നമുക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് അവൈലബിൾ ആണ്, പ്രശ്നമില്ല.
നമ്മുടെ ഒറ്റ ഫോൺ മതി.
ഒറ്റ ഫോൺ കോളിൽ നമ്മൾ പിന്നെ അവർക്ക് പറഞ്ഞ സമയത്ത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
അതിപ്പം അതിനുള്ള പിന്നെ ക്വാണ്ടിറ്റി അളവിന്റെ തൂക്കത്തിന്റെ ഒന്നും വ്യത്യാസമുണ്ട്.
ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും പ്രശ്നമല്ല. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും അവർക്ക് ഏത് നാട്ടിൽ നിന്നാണ് കിട്ടുന്നെങ്കിൽ അവിടുന്ന് നമ്മൾ എത്തിച്ച് സാധനം പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്നു. ആ ഒരു കാലത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ശരിക്കും കരച്ചില വരിക. കാരണം പിന്നെ ഞങ്ങളെ ഫാദറൊക്കെ പറഞ്ഞാല് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത്ര കഷ്ടപ്പാട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ലെങ്കിലും കഷ്ടപ്പാട് നല്ല ഉണ്ടായിക്കണ്. കാരണം മറ്റുള്ള നാട്ടിലൊക്കെ പോയി ഇപ്പൊ ആന്ധ്ര, തമിഴ്നാട്, കർണാടക, പിന്നെ ബോംബെ, കൽക്കത്ത, ഡൽഹി എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അവിടുന്ന് ആവശ്യത്തിന് ഈ സാധനം കിട്ടി അത് പല രീതിയിലും പിന്നെ റെയിൽവേക്ക് ചിലപ്പോൾ ഏറ്റി കൊണ്ടുപോയി ഇടേണ്ടി വരും, പാർസൽക്ക് നമ്മൾ ഏറ്റി കൊണ്ടുപോയി ഇടേണ്ടി വരും. അങ്ങനെയൊക്കെ ഞാനും എൻ്റെ അനിയന്മാരും മക്കളൊന്നും അന്ന് ഫീൽഡിൽ വന്നിട്ടില്ല. അന്നൊക്കെ കഷ്ടപ്പെട്ടിട്ട് ആണ് ഞങ്ങൾ ഈ കോലത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് അൽഹംദുലില്ലാ വളരെ വിജയമാണ്. കാരണം കഷ്ടപ്പാടെന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞാല് കഷ്ടപ്പാട് പറയുമ്പോ സംസാരിക്കാൻ കിട്ടൂല, അത്രക്കും കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്.
ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഒരു പ്രൊഡക്റ്റ്, നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മളെ തേടി ഇങ്ങോട്ടെത്തും. അന്നത്തെ കാലത്ത് നമ്മൾ ഓരോ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയും യാത്ര ചെയ്യായിരുന്നു.
യാത്ര ചെയ്യായിരുന്നു.
അത് ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ അന്നത്തെ ഒരു കഷ്ടപ്പാടിനെ കുറിച്ചൊക്കെ ഇപ്പോൾ തോന്നുമ്പോൾ അഭിമാനം തോന്നാറുണ്ടല്ലേ?
അഭിമാനം തോന്നാറുണ്ട്. ഞാൻ ഈ കോലത്തിലെത്താൻ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ഉണ്ട്. കാരണം ഒരുപാട് ഞങ്ങൾ ഈ ഫീൽഡിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചും പിന്നെ ഇതിന്റെ കൂടുതൽ സപ്പോർട്ട് ഫാദർ ഇത് ഓരോന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് ഈ ഫീൽഡിലേക്ക് നമുക്ക് തുടർന്നും ഇതിലേക്ക് വരാൻ പറ്റി. പിന്നെ എൻ്റെ അനിയന്മാര്, രണ്ട് അനിയന്മാരും ഈ ഫീൽഡിൽ തന്നെയാണ്.
തീർച്ചയായും.
അവരും എൻ്റെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു അവരാണ്. പിന്നെ ഇനി തുടർന്ന് മക്കള് കൂടെ ഉണ്ട്. ആ ഒരു ധൈര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇപ്പൊ എന്നെക്കാട്ടിയും കൂടുതൽ ഇതിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് എൻ്റെ മക്കളാണ്. രണ്ട് മക്കളിപ്പം നിലവിൽ ഫീൽഡിലുണ്ട്. ഇനി ഒരാള് പിന്നെ പഠിച്ചുകൊണ്ട് നിൽക്കണു, അയാളും തുടർന്നും ഈ ഫീൽഡിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ
നമ്മളുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാം. നമ്മുടെ ഈ ഒരു സ്ഥാപനം eranadu traders സ്ഥിതി ചെയ്യുന്നത് malayalam ജില്ലയിൽ കോട്ടയ്ക്കൽ നിന്നും പെരിന്തൽമണ്ണ റോഡിലാണ്. ഏകദേശം പെരിന്തൽമണ്ണ അല്ല കോട്ടയ്ക്കൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിന്റെ 1 കിലോമീറ്ററിന്റെ ആ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
1 കിലോമീറ്റർ
ഈ ഒരു സ്ഥലത്തിന്റെ പേര് അരിച്ചോളാണ്.
അരിച്ചോളൂ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകളുമായിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ സാറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, പ്രൊഡക്റ്റുകൾ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നേരിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ടൈം എടുത്ത് ഇവിടെ എത്താം, അല്ലെങ്കിൽ ഓർഡർ ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സാർ, വളരെയധികം സന്തോഷം താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം നമ്മളുമായി പങ്കുവച്ചതിന്. അതുപോലെ തന്നെ താങ്കളുടെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ താങ്കളുടെ മക്കളിലൂടെ താങ്കൾ ഉദ്ദേശിച്ച ആ ഒരു മേഖലയിലേക്ക് eranadu traders എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു താങ്കളുടെ ഈ ഒരു വിലപ്പെട്ട സമയത്തിന്. Thank you very much.
ഇനി തുടർന്നും ഈ ഫീൽഡ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മക്കളെ സപ്പോർട്ടൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ എൻ്റെ മകന് അടുത്തുണ്ട്. അപ്പോൾ കൂടുതലും കാര്യങ്ങൾ അവൻ പറഞ്ഞുതരും.
തീർച്ചയായിട്ടും muhammad febin പിന്നെ ഈ ഒരു മേഖലയിലേക്ക് താങ്കളുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് പുതിയ പുതിയ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ ഒരു പ്രസ്ഥാനത്തെ ഏത് മേഖലയിലേക്കാണ് ഇനി എത്തിക്കാൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തിന്റെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിലൂടെ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് ചോദിച്ചറിയാം. സ്നേഹത്തോടെ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം. സാർ muhammad febin, താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പ്രസ്ഥാനമായി, ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ടായിരുന്നു. ഇതിനെ ഒരു ബ്രാൻഡാക്കുവാൻ എടുത്ത ആ ഒരു കഷ്ടപ്പാടുകളും ആ ഒരു ബുദ്ധിമുട്ടുകളും ഒന്നും തീർച്ചയായിട്ടും താങ്കൾ അനുഭവിച്ചു കാണില്ലായിരിക്കും. താങ്കൾക്ക് ഈ ഒരു മേഖലയിലെത്തിയപ്പോൾ താങ്കൾക്ക് ഇരിക്കാനുള്ള താങ്കളുടെ ഓഫീസ് റെഡി ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു അവസരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്കാണ് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിലേക്കായിരുന്നു താങ്കളുടെ വരവ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ചിന്തിക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം.
നമസ്കാരം. ഇപ്പോൾ ഞമ്മക്കിതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ മേഖല ഈ നിലയിൽ നിൽക്കുന്നതിൻ്റെ തീർച്ചയായിട്ടും എല്ലാവിധ കഷ്ടപ്പാടുകളും, അതായത് ഉപ്പ, ഉപ്പാൻ്റെ ഉപ്പ, തീർച്ചയായിട്ടും അവരെ കഷ്ടപ്പാടാണ് നമ്മൾ ഈ ഇപ്പൊ ഇരിക്കുന്ന ഇരുത്തം.
അതെ, തീർച്ചയായിട്ടും അവരനുഭവിച്ച ആ ഒരു കഷ്ടപ്പാടാണ് നമ്മളുടെ ഈ ഒരു സുഖം.
ആ അതെ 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 അവരെ അതെ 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 ആ കഷ്ടപ്പാട് ഒരിക്കലും ഞമ്മക്ക് ഇനി അങ്ങോട്ട് കിട്ടൂല.
അതെ, ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതിനെക്കുറിച്ച് നമുക്ക് കേട്ടുകേൾവി മാത്രമേ കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ,
ആ കേൾവിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇതിലെ കഷ്ടപ്പാട് ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ കേൾവി, അതായത് അതിന്റെ കാര്യങ്ങൾ അവർ പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അതെ,
അപ്പൊ അങ്ങനെയാണ് നമ്മൾ eranadu traders എന്ന് പറഞ്ഞ ഈ സ്ഥാപനം ഇപ്പോൾ നിലകൊള്ളുന്നത്, ഈ ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ നിലകൊള്ളുന്നതും.
ഓക്കെ. പ്രസ്ഥാനം
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ മെഡിസിന്, ആയുർവേദിക് എല്ലാവിധ ആയുർവേദ റോ മെറ്റീരിയൽസ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ എല്ലാവിധ ഇപ്പോൾ ആൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റോക്കുകൾ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി സ്റ്റോക്ക് കാര്യങ്ങളും ഒക്കെ ഇപ്പൊ നിലവിൽ നമുക്ക് എത്ര എത്ര കസ്റ്റമർ ആയാലും എത്ര ക്വാണ്ടിറ്റി വേണേലും നമുക്ക് ചെയ്യാനുള്ളൊരു സ്റ്റാൻഡ് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്, നിലവിലുണ്ട്.
അതൊക്കെ തീർച്ചയായിട്ടും ഈ കഷ്ടപ്പാടിന്റെ നല്ലൊരു ഭാഗമാണ്, നല്ലൊരു ഭാഗം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഒരിക്കലും ഈ ആയുർവേദ റോ മെറ്റീരിയൽസിന് ഇപ്പോൾ ആൾ പറഞ്ഞല്ലോ കേരളത്തിൽ വളരെ കുറവാണ്
അതെ അതെ അതെ
മെഡിസിൻ. പഴയ കാലത്ത് അവരെ കാലത്തൊക്കെ നമുക്ക് അവര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഒരുപാട് മെഡിസിൻ കേരളത്തിൽ തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിപ്പോ ഉദാഹരണം മെയിൻ സാധനം നന്നാരി, കുറുന്തോട്ടി, ഇതൊക്കെ കുറുന്തോട്ടി ചേരാത്ത കഷായം ഇല്ല എന്നാ പറയാ.
അതെ അതെ കുറുന്തോട്ടിയൊക്കെ ഇപ്പം കിട്ടാനില്ല.
അതെ, കിട്ടാനില്ല. തീർച്ചയായും കുറുന്തോട്ടി വരെ പുറത്തുനിന്ന് സംഘടിപ്പിക്കുന്ന ഒരവസ്ഥയാണ്.
അതെ, ഒരവസ്ഥയായി.
കാരണം എന്താ വെച്ചാൽ അത്ര അവൈലബിലിറ്റി ഉള്ളൂ. പിന്നെ പ്രൊഡക്ഷൻ അത്രയും നമ്മൾ ടോട്ടലി കേരളത്തിൽ അത്യാവശ്യം പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ പുറമെ പുറത്തോട്ടും ആവശ്യമുണ്ട്. പക്ഷെ അത്രത്തോളം കിട്ടാനുള്ളൊരു മെഡിസിന് അല്ലെങ്കിൽ കുറുന്തോട്ടി മറ്റ് മരുന്നുകളൊന്നും കേരളത്തിൽ കിട്ടൂല. ക്വാണ്ടിറ്റി അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഒരിക്കലും കളക്ട് ചെയ്ത് ആവില്ല. അപ്പൊ പിന്നെ പുറത്തുനിന്ന് സാധനം പർച്ചേസ് ചെയ്യല്ലാതെ നമുക്കൊരു നിവൃത്തിയില്ല.
അതെ അതെ
ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഒന്ന് കസ്റ്റമർ ചോദിച്ച ക്വാണ്ടിറ്റി കൊടുക്കുക, രണ്ട് ക്വാളിറ്റി, പിന്നെ കറക്റ്റ് സമയത്ത് എത്തിക്കുക.
അതെ, ടൈം. അതെ. ഇപ്പോൾ നമ്മളുടെ eranadu traders ഇൽ നിന്ന് ഇപ്പോൾ നമ്മളുടെ മെയിൻ ക്ലയന്റുകൾ, ഇപ്പോൾ നമ്മൾക്ക് എടുത്തു പറയാൻ പറ്റുന്ന ക്ലയന്റുകൾ കേരളത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണുള്ളത്? ഇപ്പോൾ ഏതൊക്കെ തലങ്ങളിലുള്ള ക്ലയൻസുകളാണ് നമുക്കുള്ളത്?
നമുക്ക് കൂടുതൽ ക്ലയൻസും കേരളത്തിൽ തന്നെയാണ്.
ഓക്കെ
പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് പുറത്തോട്ടുള്ള കുറച്ച്, അതായത് ഒന്ന് ഇൻട്രസ്റ്റേറ്റ് ആയിട്ടുള്ള കുറച്ച് ക്ലയൻസ് ഉണ്ട്.
ഓക്കെ, ക്ലയൻസുകളുണ്ട്.
പിന്നെ വരുന്നത് പറഞ്ഞാൽ നമ്മളെ UAE പോലത്തെ സ്ഥലത്ത് നിന്ന് നമുക്ക് കുറച്ച് ക്ലയൻസ്.
ഓക്കെ, ക്ലയൻസ്
അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലത്തെ ബന്ധമുള്ള ക്ലയൻസുകളാണ്.
ബന്ധങ്ങളാണ്. ഓക്കെ,
അതായത് അത്രയും നമ്മളൊക്കെ ഈ സ്ഥാപനത്തിന്റെ വിജയത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ ക്ലയൻസൊക്കെ.
പ്രധാന ഘടകവും അവരൊക്കെ തന്നെ.
നമുക്ക് ഈ UAE പോലത്തെ, അതായത് ഇപ്പൊ കേരളത്തിലത്തെ നമ്മളെ ഇപ്പൊ നിൽക്കുന്ന കസ്റ്റമേഴ്സ് ആയാലും ഒക്കെ അവരൊക്കെ നമ്മൾ അത്ര സപ്പോർട്ടുകളും അതുപോലെ തന്നെ ഈ നമ്മളെ സാധനം ഓർഡർ തന്നെ നമുക്ക് അത്രയും നമുക്ക് വേണ്ടപ്പെട്ട അത്രയും ഓർഡറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്തു തരുന്നതുകൊണ്ടാണ് നമ്മളത്രയും നിലനിൽപ്പ് വരുന്നത്.
ഓക്കെ, മിഡിൽ ഈസ്റ്റ് സപ്പോർട്ടുണ്ട്, നിലനിൽപ്പ് വരും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റുകളുടെയും നമ്മളുടെ ക്ലയന്റ് ആഗ്രഹിക്കുന്നത് ഈ താങ്കൾ പറഞ്ഞ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി, അതുപോലെ തന്നെ ക്വാളിറ്റി, അതുപോലെ തന്നെ പഞ്ച്വാലിറ്റി. അവരുടെ നമ്മളുടെ പറയുന്ന ആ ടൈം അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. അത് പക്ക ആ ഒരു മൂന്ന് കാര്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഏറനാടിന്റെ ഒരു വിജയത്തിലേക്ക് എത്തിയത്.
ഓ തീർച്ചയായിട്ടും നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി എന്നുള്ളൊരു കണക്കില്ല.
അതെ, ക്ലയന്റ്
ക്ലൈന്റ് നമുക്ക് തീർച്ചയായിട്ടും എന്നും വിലപ്പെട്ടതാണ്.
വേണം
ഈ കാരണം ഇന്ന് ചിലപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി എടുത്ത ക്ലൈന്റ് നാളെ വലിയൊരു ക്വാണ്ടിറ്റി എടുക്കേണ്ട ഒരു ഇത് വരും.
തീർച്ചയായിട്ടും. ചിലപ്പോ ഇന്ന് ഒരെണ്ണമായിരിക്കും വാങ്ങുന്നത്.
ആ അതെ ആയിരിക്കും.
അതെ
കാരണം അതായത് നമ്മളപ്പോഴും ചിന്തിക്കുന്നത് എന്താ പറയുക, നമ്മളെ പിറകോട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഒരിക്കലും ഇത്ര സ്ഥാപനവും കാര്യങ്ങളും ഇത്ര ഐറ്റംസുമായിട്ട് വന്നതല്ല, ഇത്രയും ചെറിയ ക്വാണ്ടിറ്റിയും കാര്യങ്ങളായിട്ടൊക്കെ വന്നതാണ്. ഇപ്പോ അൽഹംദുലില്ലാ എല്ലാ സാധനവും നമുക്ക് വേണ്ട അത്ര അളവിലും അത്ര ക്വാളിറ്റിയിലും വ്യത്യസ്ത ക്വാളിറ്റികളിലും, അതായത് ഒരു ക്ലയന്റിന് വേണ്ട ക്വാളിറ്റി, എല്ലാ കസ്റ്റമേഴ്സും ചിലപ്പോൾ ഒരേ ക്വാളിറ്റി എടുത്തോളണമെന്നില്ല.
അതെ
കാരണം അതിൽ തീർച്ചയായിട്ടും ക്വാളിറ്റി കസ്റ്റമർ കീപ്പ് ചെയ്യാത്തതുകൊണ്ടല്ല, അത് ഈ കസ്റ്റമേഴ്സിന് പല പർപ്പസ് ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ എക്സ്റ്റേണൽ യൂസ്, ചില ഐറ്റംസ് ഇന്റേണൽ യൂസ്. അത് ഈ ഇപ്പൊ അശ്വഗന്ധ ഉദാഹരണം നമ്മൾ പറയുക, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന സാധനമായിരിക്കും അശ്വഗന്ധ, അതായത് അമുക്കുരം.
അശ്വഗന്ധ. അതെ,
ഈ സാധനം ഒരു 3 വെറൈറ്റി 4 വെറൈറ്റി ഏകദേശം നമ്മളെ സ്ഥാപനത്തിൽ തന്നെ ഉണ്ട്. അതിലും അപ്പുറം ഉണ്ടാവും എന്നാണ് നമ്മളൊരു വിശ്വാസം. ഈ സാധനം തന്നെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി വരുന്നുണ്ട്, പക്ക സ്റ്റാർച്ച് ആയിട്ടുള്ള സാധനം. അത് ഒരുപാട് ക്ലയൻസ് നമ്മളടുത്ത് തീർച്ചയായിട്ടും ഈ നമ്മളെ ഇമ്മ്യൂണിറ്റി പോലത്തെ അങ്ങനത്തെ പർപ്പസിന് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഈ പർപ്പസിന് കൊണ്ടുപോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്റേണൽ യൂസ് ആയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ക്വാളിറ്റി കീപ്പ് ചെയ്യണം.
കീപ്പ് ചെയ്യണോ?
നേരെ ഇത് നേരെ ഈ എക്സ്റ്റേണൽ യൂസിന് പോകുന്നുണ്ട്. അപ്പൊ അതിൽ ക്വാളിറ്റി കുറഞ്ഞാൽ മതി, അത്ര ആവശ്യമുള്ളൂ.
കുറഞ്ഞ മതി. ഓക്കെ ഓക്കെ
അപ്പൊ അതായത് നമ്മളൊരു ക്ലയൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു ക്ലയൻറ്റ് വരുമ്പോഴും നമ്മൾ അവരുടെ ആവശ്യം കൂടി ചെയ്യും. വെറുതെ നമ്മൾ വന്നുകാണ്ട് നമ്മളോടൊരു കിലോ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു കൊടുക്കില്ല. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ആവശ്യം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കും ക്ലയൻറ്റിൻ്റെ അടുത്ത്.
ഓക്കെ,
എന്നിട്ട് ആ ആവശ്യാനുസരണം നമ്മൾ സാധനം കൊടുക്കും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ആയുർവേദത്തിൽ മെയിൻ വലിയൊരു ഘടകമാണ്. അതായത് ഈ ക്വാളിറ്റി നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളൊരു, അതായത് ഒരുപാട് ആളുകൾക്ക് അറിയില്ല ക്വാളിറ്റി, വ്യത്യസ്ത ക്വാളിറ്റി ഉണ്ട്.
അതെ,
അതായത് ഉദാഹരണം ഒരു സാധനം ഇപ്പൊ ചോദിച്ച് വരികയാണെങ്കിൽ ആ സാധനം മാത്രം ആൾക്ക് പേര് മാത്രമേ അറിയുള്ളൂ. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ യാഥാർത്ഥ്യം നമ്മൾ തീർച്ചയായിട്ടും പറയാം.
അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കണം.
കാരണം മെഡിസിനാണ്. കാരണം നമ്മൾ ഈ മെഡിസിൻ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ഡോക്ടർ ഇതനുസരിച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, ഈ അസുഖം മാറാനും കൂടെയല്ല.
ആ അതെ, തീർച്ചയായിട്ടും
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഈ മേടിക്കുന്ന ആളാണെങ്കിലും അതിനെക്കുറിച്ച് നല്ല ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ആയുർവേദമാണ്, നമ്മൾ ആയുർവേദമാണെന്ന് വെച്ചിട്ട് നമ്മൾ അത് വേഗം പോയിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്നല്ല, നേരെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളും കൂടി മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനുള്ള ചാൻസുകൾ ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ട്. ഒന്ന് ഉദാഹരണം, ഒന്ന് ജസ്റ്റ് യൂട്യൂബ്, ഗൂഗിൾ ഒക്കെ നമുക്ക് ചെയ്ത് നോക്കി അതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കിട്ടാവുന്ന ഒരു കാലമാണ്.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കിട്ടും. വളരെ
എല്ലാവരുടെ കറക്റ്റ് സപ്പോർട്ടാണ് നമുക്ക് അത്ര ആവശ്യം. ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നും നമ്മളെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും
അതായത് നമ്മളെ കസ്റ്റമേഴ്സിനും നമ്മളെ സംബന്ധിച്ചുള്ള എല്ലാ ആളുകൾക്കും നമ്മളും കട്ടക്ക് സപ്പോർട്ട് ചെയ്തുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
സംശയമില്ല. വളരെയധികം സന്തോഷം താങ്കളുടെയും ഈ വിലപ്പെട്ട സമയത്തിന്. Thank you.